അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, പുതിയൊരു വർഷത്തിലേക്ക് സ്വാഗതം. അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖ് കൊണ്ട് ഹിജ്രി വർഷം 1446 പ്രവേശിച്ചിരിക്കുകയാണ്. പരിശുദ്ധമായ മുഹറം മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. അനവധി ചരിത്രങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ദിവസമാണല്ലോ നമ്മിലേക്ക് വരാൻ പോകുന്ന മുഹറം 10 എന്നുള്ളത്. നാം പ്രധാനമായും ആ ദിവസത്തിൽ നോമ്പൊക്കെ അനുഷ്ഠിക്കാറുണ്ട്. എന്നാൽ ആ ഒരു ദിവസം മാത്രം നാം നോമ്പ് നോറ്റാൽ മതിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും മദീനയിലേക്ക് എത്തിയപ്പോൾ നബി തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, മുഹറം 10-ന് നിങ്ങൾ നോമ്പനുഷ്ഠിക്കണം. അപ്പോഴാണ് അറിഞ്ഞത് ആ നാട്ടിലുള്ള യഹൂദികളായ ആൾക്കാർ മുഹറം 10-ന് നോമ്പനുഷ്ഠിക്കുന്നു. എന്താണതിന് കാരണമെന്ന് അന്വേഷിച്ചപ്പോൾ അവർക്കറിയാൻ സാധിച്ചത് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനിൻ്റെ ശത്രുതയിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല മഹാനവറുകൾക്ക് രക്ഷ നൽകിയത് മുഹറം 10-നായിരുന്നു. അതുപോലെ തന്നെ ഫിർഔനിനെ ചെങ്കടലിലേക്ക് മുക്കിക്കൊന്ന് നശിപ്പിച്ചതും ആ ഒരു മുഹറം 10-നായിരുന്നു എന്നാണ്. ആ ഒരു കാരണത്താൽ അതിന് നന്ദിയായിക്കൊണ്ട് അവർ അള്ളാഹുവിന് നോമ്പ് നോക്കുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഏറ്റവും കൂടുതൽ അവകാശപ്പെട്ടവർ, ഏറ്റവും കൂടുതൽ അടുപ്പമുള്ളത് അത് നമ്മളാണ്. അതുകൊണ്ട് തന്നെ നമ്മളും യഹൂദികളും ഒരിക്കലും ഒരുപോലെ ആകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് ഞാൻ ബാക്കിയാവുകയാണെങ്കിൽ അടുത്ത വർഷം മുഹറം 9-നും നോമ്പ് നോൽക്കും എന്നായിരുന്നു. അതിൻ്റെ കാരണമായി പറഞ്ഞത് അവരുമായി വേർതിരിയുക. മുഹറം 10-ന് മാത്രമല്ല 9-നും നോറ്റുകൊണ്ട് അവരുമായി യഹൂദികളുമായി കൊണ്ടെന്താക്കുക, വേർതിരിയുക എന്നൊരു കാരണത്താലായിരുന്നു. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസുന്നത്ത് എന്ന രീതിയിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ മുഹറം 9-നും 10-നും നോമ്പ് നോക്കാൻ തയ്യാറാവുക. മഹാന്മാർ പറയുന്നുണ്ട്, ഒരാൾക്ക് 9-ന് നോക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മറ്റൊരു ദിവസം നോക്കുക. കാരണം ആ മുഹറത്തിൽ തന്നെ മറ്റൊരു ദിവസം നോറ്റുകൊണ്ട് യഹൂദികളുമായി കൊണ്ട് നാം മാറി നിൽക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.